ആടാ ഇതാടാ നോക്കിച്ചേ, കാണുന്നുണ്ടാ? അത് നോക്കിച്ചേ, കാണുന്നുണ്ടാ? ഇതാണത്തെ ആള്. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത്, എനിക്ക് ഈ ഒരു സമയത്ത് യൂസ് ചെയ്തിട്ട് ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് തോന്നിയിട്ടുള്ള മൂന്ന് ഹോം റെമഡീസ് ആയിട്ടുള്ള ഫേസ് പാക്ക് അത് ഞാൻ നിങ്ങളുമായിട്ട് പരിചയപ്പെടുത്താൻ വിചാരിച്ചാ കേട്ടോ. അപ്പൊ ഞാനത് ആ ഒരു സമയത്ത് യൂസ് ചെയ്ത സമയത്ത് എടുത്തുവച്ച വീഡിയോ ആണ് കേട്ടോ അപ്പൊ അപ്ലോഡ് ആക്കാൻ പോകുന്നത്. അത് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഓക്കെ പറഞ്ഞേ. അപ്പൊ അതിന് മുൻപായിട്ടൊരു കാര്യം പറയട്ടെ, ഞാനതിൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഇല്ലേ, നമ്മളെ സ്കിൻ ടൈപ്പിനനുസരിച്ച് മാറ്റാം കേട്ടോ. എൻ്റെ normal sorry dry skin to normal skin ആയതുകൊണ്ട് എനിക്ക് വലിയ എന്താ പറയുക ഓയിൽ അടങ്ങുന്ന സാധനങ്ങൾ യൂസ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ഓയിൽ ഓയിലി സ്കിന്നുകാരാണെങ്കിൽ നമ്മൾ പാല്, തൈര് അങ്ങനെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പം അവർക്ക് പിമ്പിൾസ് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്ക് പറ്റുന്ന പ്യുവർ വാട്ടർ അല്ലെങ്കിൽ rose water, aloe vera gel, തക്കാളിയുടെ നീര് അങ്ങനെയൊക്കെ അത് മാറ്റാം കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ സ്കിൻ ടൈപ്പിനനുസരിച്ചുള്ള ഇൻഗ്രീഡിയൻസ് അതിലേക്ക് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഞാനിവിടെ രണ്ട് ടീസ്പൂണ് നവരയരി ഒരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിൽ പുതിരാനായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നല്ലപോലെ പുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് ആയുർവേദ ഷോപ്പിലല്ല സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്.
നവരരിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും കേട്ടോ. അത് വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ അരി വാങ്ങിയിട്ട് കഴുകി ഉണക്കി പൊടിച്ചെടുത്ത് വെക്കാവുന്നതാണ്. നവരരി നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ സ്കിന്ന് നല്ലപോലെ ബ്രൈറ്റ് ആക്കാനും സോഫ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആ വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് അതിനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് പാലാണ് ആഡ് ചെയ്യുന്നത്. ഓയിലി സ്കിന്നുകാരാണെങ്കിൽ ഈ ഒരു വെള്ളം തന്നെ യൂസ് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്നത് അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാനിത് അരച്ചെടുക്കാൻ മാത്രം പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു തരി തരി വേണം നമുക്കൊന്ന് സ്ക്രബ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും തരി മതി, ഒരുപാട് തരിയൊന്നും വേണ്ട കേട്ടോ. ഇനി നമുക്കിതിലൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഈ പാലെന്ന് പറയുന്നത് നല്ലൊരു ക്ലെൻസറാണ്, അതുപോലെ തന്നെ അരി ഒരു സ്ക്രബ്ബറും കൂടിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മളെ മഞ്ഞളാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി വീട്ടിൽ പൊടിച്ചതാണ്. അതല്ലെങ്കിൽ അരയ്ക്കുമ്പോൾ തന്നെ പച്ചമഞ്ഞൾ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഡെയിലി മഞ്ഞൾ നമ്മളെ സ്കിന്നിൽ ഉപയോഗിക്കുകയാണ്, അതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരിക്കും കേട്ടോ.
ഇനി ഈ ഒരു പാക്ക് നമുക്ക് ഫേസിലും നെക്കിലും കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ.
നമ്മൾ മുഖത്ത് എന്തെങ്കിലും തേക്കുകയാണെങ്കിൽ കഴുത്തിലും കൂടെ തേച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളെ കഴുത്തിൻ്റെയും മുഖത്തിൻ്റെയും നിറം രണ്ടും രണ്ടായിട്ട് തോന്നും. അപ്പോൾ ഞാനതാ മുഖത്തും കയ്യിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൽ കുറച്ച് വെള്ളം കൂടെ കൂട്ടി
ഒരു ഇരുപത് മിനിറ്റിന് ശേഷം അത് നല്ലപോലെ ഡ്രൈ ചെയ്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തെടുക്കാം. ഒരുപാട് സ്ക്രബ് ചെയ്യരുത്, കാരണം എന്താണെന്ന് വെച്ചാൽ ഫേസ് ഇങ്ങനെ നല്ലപോലെ ഹാർഡായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡാമേജ് ആവും സ്കിന്ന്. അതുകൊണ്ട് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. സ്കിന്ന് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്ക് തൊടുമ്പോൾ തന്നെ ഒരു നല്ല ഫീൽ ഉണ്ടാവും കേട്ടോ. ഇനി നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ബീട്രൂട്ടും കൊണ്ടാണ് കേട്ടോ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പം ഞാനൊരു ചെറിയ കഷ്ണം ബീട്രൂട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് അരച്ചെടുക്കാം. ബീട്രൂട്ടിൻ്റെ ആൽപ്സ് ആൻഡ് ഗുഡ്നസിൻ്റെ പൗഡർ വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഞാനത് യൂസ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു കേട്ടോ, എൻ്റെ കയ്യിൽ തീർന്നു പോയി, അതാണ് ഞാൻ ബീട്രൂട്ട് എടുത്തിട്ടുള്ളത്. ബീട്രൂട്ടായാലും പൗഡർ ആയാലും ഏത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
ഇനി ഈ അരച്ചു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അരിപ്പൊടിക്ക് പകരം നമുക്ക് കടലപ്പൊടി യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ചെറുപയർ പൊടി ആയാലും യൂസ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ അരിപ്പൊടിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതാണോ സ്കിന്നിന് നല്ലതായിട്ട് തോന്നുന്നത് അത് യൂസ് ചെയ്യാം. ഇനി അതിലേക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് ടീസ്പൂണോളം, ടീസ്പൂണാണ് കേട്ടോ, കുറച്ച് അളവിൽ തൈരും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീട്രൂട്ട് നമ്മളെ സ്കിന്നിലുണ്ടാകുന്ന കറുത്ത പാടുകൾ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആക്കാനും ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകളില്ലേ, അതൊക്കെ കുറയ്ക്കാൻ ഒരു പരിധിവരെ ബീട്രൂട്ടിന് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. പിന്നെ ബീട്രൂട്ട് നമ്മൾ ഡെയിലി ഫേസ് പാക്കിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ സ്കിൻ ടോണിൽ വരെ മാറ്റം ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. ഞാനിതാ ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ബീട്രൂട്ടിൻ്റെതും നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫേസ് പാക്ക് ഞാൻ മോളെ മുഖത്തും കൂടെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. സ്കിന്നിൽ എന്താ വെച്ചാൽ വേറെ കെമിക്കൽസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യാനില്ലല്ലോ, നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. എത്ര വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ടാണ് ഫേസ് പാക്ക് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാലും ചിലർക്കതൊക്കെ അലർജി ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മളൊന്ന് അലർജി ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഫേസിലും നെക്കിലൊക്കെ അപ്ലൈ ചെയ്യാമല്ലോ. നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അലർജി ആയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ അലർജി ടെസ്റ്റ് ചെയ്യുക, എന്നിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ അത് മുഖത്തും നെക്കിലൊക്കെ നല്ലപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്ക് നല്ലപോലെ ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് നോർമൽ ചെയ്യുന്ന പോലെ തന്നെ വെള്ളം കൂട്ടിയിട്ട് മുഖത്തൊന്ന് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി നല്ല സ്ക്രബ്ബറാണല്ലോ, അപ്പം ഒന്ന് ചെറുതായിട്ട്, ഹാർഡായിട്ട് തന്നെ സ്ക്രബ് ചെയ്യരുത് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് ഒന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് റൗണ്ടിലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാ നോർമൽ വാട്ടറിൽ കഴുകി കളയുക. അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ചുണ്ടിൽ അപ്ലൈ ചെയ്യുന്നത് നല്ല കേട്ടോ. ഞാൻ ഫേസ് പാക്ക് ഇടുന്നതിൻ്റെ കൂടെ തന്നെ ചുണ്ടിലും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതാ മുഖം കഴുകി വന്നിട്ടുണ്ടേ. നല്ല ബ്രൈറ്റ് ആയതുപോലെ ഫീൽ ചെയ്യുന്നില്ലേ? ഈ മൂന്ന് ഫേസ് പാക്കും ഒന്നിനൊന്നിനും മെച്ചമാണ് കേട്ടോ. എനിക്ക് ഏറ്റവും കൂടുതലൊന്നും കൂടി ബീട്രൂട്ടിൻ്റെ ഫേസ് പാക്കിനോടാട്ടോ കൂടുതലായിട്ടും എനിക്ക് ഇഷ്ടമുള്ളത്. അപ്പോൾ മൂന്നാമത്തെ വന്നിട്ട് ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ യൂട്യൂബിൽ ഇട്ടിട്ടുള്ളതാണ്. ഒരു ബൗളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക, അതിലേക്ക് ഒരു ടീസ്പൂണോളം അരിപ്പൊടി, പിന്നെ നമുക്കത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ള തൈര്. തൈര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ല പുളിയുള്ള തൈര് എടുക്കരുത് കേട്ടോ, ചെറിയൊരു പുളിയുള്ള തൈര് എടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഫേസ് പാക്ക് നമ്മൾ എന്താണേലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സംസാരിക്കരുത് കേട്ടോ. കാരണം അത് ഡ്രൈ ആവുന്നതനുസരിച്ച് നമ്മൾ സംസാരിക്കും, നമ്മളെ സ്കിൻ ഇങ്ങനെ വലിയും. അപ്പോൾ നമ്മളെ സ്കിന്നിന് നല്ല ചുളി വരും കേട്ടോ. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ ആകുമ്പോഴത്തെ ഡ്രൈ ആയതിനു ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളയുന്നുണ്ട്. ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇതിന് മുന്നുള്ള ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ളൂ. അപ്പം ഈ മൂന്ന് ഫേസ് പാക്കും നിങ്ങളൊന്ന് ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. എനിക്ക് അത്രയും എഫക്റ്റീവായി തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ്. ആദ്യം ഒന്ന് അലർജി ടെസ്റ്റ് ചെയ്യുക. അത് നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ വേറെ എന്ത് കാര്യവും നമ്മളെ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. Tata, bye bye.